ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ സ്നേഹം നിറഞ്ഞിരിക്കുന്നവരെ, മദർ തെരേസ പറഞ്ഞൊരു സംഭവമുണ്ട്. കൽക്കട്ടയിലെ കോൺവെന്റിനടുത്തുള്ള ഒരു പാവപ്പെട്ട കുടുംബം 3 ദിവസമായി പട്ടിണിയിലാണെന്ന് മദർ തെരേസ അറിഞ്ഞു. ഉടൻ തന്നെ അത്താഴത്തിനുണ്ടായിരുന്ന അരിയുടെ ഒരു കുറേ ഭാഗവും എടുത്തുകൊണ്ട് മദർ ആ ഭവനത്തിലേക്ക് പുറപ്പെട്ടു. ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായൊരു വീട്, വിശപ്പ് കൊണ്ട് തളർന്ന കുഞ്ഞുങ്ങൾ, ദൈന്യത നിറഞ്ഞ മുഖവുമായി നിന്ന അമ്മയുടെ കയ്യിലേക്ക് മദർ തെരേസ കൊണ്ടുവന്ന അരി വെച്ചു കൊടുത്തു. ഉടൻ തന്നെ ആ സ്ത്രീ അരിയിൽ പകുതി എടുത്തുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങുന്നത് കണ്ടു. സിസ്റ്റർ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ധൃതിയിൽ അവർ എങ്ങോട്ടോ പോയി. മദർ അത്ഭുതപ്പെട്ടു. അരി കിട്ടിയപ്പോൾ പട്ടിണി കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുവാൻ തിരക്കിടാതെ പകുതി അരിയുമായി അവർ എവിടേക്കാണ് പോയത്? ആ സ്ത്രീ മടങ്ങി വന്നപ്പോൾ മദർ അന്വേഷിച്ചു. അതിന് മറുപടിയായി ആ സ്ത്രീ പറഞ്ഞത്, മദറെ, ഞങ്ങളെപ്പോലെ തന്നെ അടുത്തുള്ളൊരു കുടുംബവും 3 ദിവസമായി പട്ടിണിയിലാണ്. ആ അരിയുടെ ഒരു ഭാഗം അവർക്ക് കൊടുക്കാനാണ് ഞാൻ പോയത്. കാരുണ്യത്തിൻ്റെ വലിയൊരു കടലായി തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ പാവപ്പെട്ട അമ്മയെ കണ്ട് മദർ തെരേസ അത്ഭുതപ്പെട്ടു. എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ സംഭവം ചില അടിസ്ഥാന സത്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. കുറച്ചുകൂടി ഉണ്ടായിരുന്നെങ്കിൽ മറ്റുള്ളവരുമായി പങ്കുവെക്കാമായിരുന്നു, ഉള്ളത് എനിക്ക് തന്നെ തികയുന്നില്ല എന്നതാണ് പലപ്പോഴും നമ്മളുടെയൊക്കെ ചിന്താഗതി. കൊടുക്കുവാൻ കഴിയാത്തവരായി ഈ ലോകത്തിൽ ആരുമില്ല എന്ന് മേൽപ്പറഞ്ഞ സംഭവത്തിലെ പാവപ്പെട്ട സ്ത്രീ നമുക്ക് കാണിച്ചു തരുന്നു. കുറച്ചു മാത്രമുള്ളപ്പോൾ കൊടുക്കാൻ തയ്യാറാകാത്തവർക്ക് കുറച്ചുകൂടി കിട്ടിയാലും കൊടുക്കുക ദുഷ്കരമാണ്. ദൈവത്തിനും മറ്റുള്ളവർക്കുമായി ചെലവഴിക്കാൻ ഇപ്പോൾ തന്നെ സമയം കിട്ടാത്തവർക്ക് പിന്നീടൊരിക്കലും സമയം കിട്ടുകയില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നൽകുവാനുള്ള മനസ്സാണ് പ്രധാനം. നൽകുവാനുള്ള മനസ്സുണ്ടെങ്കിൽ കൊടുക്കുവാനുള്ള വിഭവങ്ങൾ കർത്താവ് നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇതിന് നിരവധി ഉദാഹരണങ്ങൾ സാക്ഷ്യമായിട്ട് എനിക്ക് പറയുവാൻ സാധിക്കും. ശുദ്ധമുള്ള ലൂക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 38-ാം വചനം, കൊടുക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, അമർത്തിക്കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും. എന്തെന്നാൽ നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നേരുന്നു. സ്നേഹപൂർവ്വം റ്റിജു വർഗീസ് അച്ഛൻ.